K K N T C Thathappally Athani യൂണിറ്റിന്റെ പതിമൂന്നാമത് വാർഷികവും കുടുംബസംഗമവും തത്തപ്പള്ളി ശ്രീനാരായണ വായനശാല ഹാളിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. K K N T C Thathappally Athani യൂണിറ്റിന്റെ പതിമൂന്നാമത് വാർഷികവും കുടുംബസംഗമവും തത്തപ്പള്ളി ശ്രീനാരായണ വായനശാല ഹാളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
അതിനൊരു അവാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. കോളിയൂർ അഖിലൻ തന്ത്രി മെമ്മോറിയൽ കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമാണ് തമ്പി കണ്ണാടന് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു എഴുത്തുകാരനും ഗാനരചയിതാവും കൂടിയാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും.
ഇതോടനുബന്ധിച്ച് തത്തപ്പള്ളി ചിന്നപ്പള്ളി മാധവൻ കമലാക്ഷി മാധവൻ സ്മാരക എസ് എസ് എൽ സി അവാർഡും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി എസ് ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K K N T C സംസ്ഥാന president Thampi Kannadan S S L C award ദാനവും സംസ്ഥാന സെക്രട്ടറി ജോസ് കപ്പിത്താൻ പറമ്പിൽ പഠനോപകരണ വിതരണവും നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം എം രാജു മുഖ്യപ്രഭാഷണം നടത്തി. I N T U C സംസ്ഥാന സെക്രട്ടറി സാജു തോമസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ, കോട്ടുവള്ളി പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി എച്ച് ജമാൽ, സംസ്ഥാന കൗൺസിൽ അംഗം M V Jayakumar, unit vice president Saritha Gopi, വനിതാ cell convener T C Rajamma, pension cell convener T C Shaji, unit joint secretary Praseela Pradeep Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി എസ് ചന്ദ്രൻ സ്വാഗതവും യൂണിറ്റ് ഖജാൻജി ടി ടി മോഹനൻ നന്ദിയും പറഞ്ഞു. തൊഴിലാളികളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.